Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ചുവടുകളും മുന്നോട്ടെടുത്ത് വെക്കുന്നത് ഭയങ്കര കെയർഫുള്ളായിട്ടായിരിക്കണം. ഭയങ്കര കെയർഫുള്ളായിട്ടായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം കെയർഫുള്ളായിട്ട് നമ്മൾ ഓരോ പടി മുന്നോട്ട് വെക്കുന്നോ അത്രത്തോളം വിജയം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ അതുപോലെ ആയിരിക്കണം. ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം തീരുമാനം എടുക്കാൻ. ചില നേരത്തെ നമ്മളുടെ ശാഠ്യമായിരിക്കാം, ചില നേരത്തെ നമ്മളുടെ ദേഷ്യമായിരിക്കാം, ചില നേരത്തെ നമ്മളുടെ മാനസിക സമ്മർദ്ദമായിരിക്കാം നമ്മൾ വേണ്ടാത്ത തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കാറുണ്ട്. പക്ഷേങ്കിൽ അത് പിന്നെ നമ്മുടെ ജീവിതത്തിൽ അത് ദോഷമായിട്ട് ഭവിക്കാറുണ്ട്. അത് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാറുണ്ട്. അതിനെക്കുറിച്ച് പിന്നെ ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. പക്ഷേങ്കിൽ ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ നമ്മളൊന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ആ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ എന്ന് അന്നേരം ചിന്തിക്കും. അന്നേരം ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ എപ്പോൾ തീരുമാനം എടുക്കുന്നോ ആ തീരുമാനം എടുക്കുന്ന സമയത്താണ് അതിനെപ്പറ്റി ചിന്തിക്കേണ്ടുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ ഓരോ പടി നമ്മൾ മുന്നോട്ട് എടുത്തു വെക്കുന്ന സമയത്താണ് നമ്മൾ ഒരു തീരുമാനം എടുക്കേണ്ടുന്നത്. ഈ വഴി എനിക്ക് ശരിയാവുമോ ശരിയാവത്തില്ലേ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ഓരോ പടി മുന്നോട്ട് വെക്കാൻ നോക്കുക. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഇന്നലെ സംഭവിച്ച അനുഭവങ്ങളായിരിക്കത്തില്ല ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇന്നലെ ജീവിതത്തിൽ ചിലപ്പോൾ ഉണ്ടായ സന്തോഷം നമുക്ക് ഇന്ന് ഉണ്ടാവണമെന്നില്ല. ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ഏത് സാഹചര്യത്തിൽ കൂടി കടന്നു പോയാലും എന്ത് സാഹചര്യമായാലും നമുക്കതിനെ തരണം ചെയ്ത് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കണം. അങ്ങനെ ജീവിക്കുമ്പോഴാണ് യഥാർത്ഥമായ ജീവിതത്തിൽ ഒരു സക്സസ് ഉണ്ടാവുന്ന, ഒരു ലൈഫ് ഉണ്ടാവുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ലൈഫും ഉണ്ടാവണമെങ്കിൽ ആദ്യം നമ്മൾ പാലിക്കേണ്ടുന്ന കാര്യങ്ങൾ, നമ്മൾ എടുത്തു വെക്കുന്ന കാൽ ചുവടുകളും നമ്മൾ തീരുമാനിക്കുന്ന തീരുമാനങ്ങളും എല്ലാം അനുയോജ്യമായതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത് അനുയോജ്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഇച്ചിരി കഷ്ടപ്പാടുകളും വിഷമങ്ങളൊക്കെ വന്നാലും അതിനൊരു എൻഡിങ് പോയിന്റ് എന്ന് പറയുന്നുണ്ടല്ലോ, നമുക്ക് ആ ഒരു ലാസ്റ്റ് മൂമെൻറ്റിൽ നമ്മൾ എത്തുമല്ലോ, ആ എത്തുന്ന സക്സസ്സിൽ തന്നെ എത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ ചെറിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെട്ടിട്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.